അതായത് കരുവന്നൂരിൽ പാർട്ടിക്ക് പറ്റിയത് തെറ്റാണെന്ന് രണ്ടുപേർ പറഞ്ഞത് ഒന്ന് ഇ പി ആണ്, രണ്ടാമത്തേത് പഴയ ഇപ്പോൾ പാർട്ടി വെറും മെമ്പറായി തുടരുന്ന ജി സുധാകരൻ അങ്ങനെ പറഞ്ഞത് പാർട്ടിക്ക് തെറ്റുപറ്റിയത്.
വിമർശിച്ചു.
ഒരു കാര്യം പറയാതെ വയ്യ, ഇ പി അടക്കമുള്ള ആളുകളാണ് ഈ പാർട്ടിയെ ചീത്തയാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. പലപ്പോഴും ഇതിൻ്റെ താഴേക്കിടയിലുള്ള പ്രതികൾ പിടിയിലാവുകയും ഏറ്റവും മുകളിൽ ഇതിൻ്റെ പ്രതികൾ പിടിയിലാക്ക ആകാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. അതിപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണത്തിൽ പോലും ഇപ്പോൾ പല പ്രതികളെ ചേർത്താൽ പോലും അത് ഏറ്റവും ഒടുവിൽ അത് കോടതിയിൽ പ്രൂവ് ചെയ്യുക അല്ലെങ്കിൽ തെളിയിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ പോലും ഒരു കൊലപാതക കേസിൽ പോലും ഗൂഢാലോചനക്കാർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. സത്യത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ കേരളം മുഴുവൻ നടത്തിയ ഒരു യാത്രയിലൂടെ അദ്ദേഹം തന്നെ ഒരു ബുദ്ധിയില്ലാത്ത ഒരാളാണെന്ന് അല്ലെങ്കിൽ അത്രമാത്രം നമ്മൾ വിചാരിച്ചത്രയോളം ബുദ്ധിയൊന്നും ഇല്ലാത്ത ഒരാളാണെന്ന് തെളിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള അടിമകൾക്ക് മാത്രമേ ഇനി സി പി എമ്മിൽ സ്ഥാനം ഉള്ളൂ. അല്ലെങ്കിൽ ബുദ്ധിയുള്ളവർ പോലും അത് മാറ്റി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിമർശനങ്ങളൊന്നും ഉന്നയിക്കാതെയോ അവിടെ നിൽക്കാൻ മാത്രം കഴിയുന്നൊരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു.
ഇ പി ജയരാജൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കരുവന്നൂർ കേസിൽ ഇ പി ജയരാജന് പങ്കുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പിന്നീട് അത് നിശബ്ദമായി. പിന്നീട് അത് എ സി മൊയ്തീനിലേക്കും അങ്ങനെ കുറച്ച് പേരിലേക്ക് മാത്രമായി ഇത് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേസിലെ തലവട്ടത്തേക്ക് വരുമ്പോൾ P P R Aravindakshan, A C Moideen, Kannan എന്നിവരിലേക്ക് മാത്രം വന്നു. ഇ പി ഒന്ന് പൊങ്ങി വന്നിരുന്നു പേര്, പിന്നീട് അത് താന്നുപോയി. ഇ പി പാർട്ടി അന്വേഷണം നടക്കട്ടെ എന്ന് പറയുകയും ചെയ്തിരുന്നു.
അല്ല, ഇ പി ജയരാജന് അതിനകത്ത് പങ്കുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇ പി ജയരാജന് അതിനകത്ത് ധാർമ്മികമായ പങ്കുണ്ട്, കാരണം സി പി എംകാരൻ എന്നുള്ള നിലക്കും നേതാവ് എന്നുള്ള നിലക്കും. പിന്നെ മറ്റൊരു പങ്ക് കൂടി ഇ പിക്കുണ്ട്. അത് ഇ പി കുറേ നാൾ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അവിടെ ചാർജ് ഉണ്ടായിരുന്നു.
അതെ, അതുകൊണ്ടാണ് അവിടെ ഒരു സംശയം
പക്ഷേ ഇ പിക്ക് പങ്കില്ല എന്ന് പങ്കുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാൻ വയ്യ ആ കാര്യത്തിൽ. ഇ പിക്ക് നേരിട്ട് പേഴ്സണലി വ്യക്തിപരമായി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇ പി അതിനെ വിമർശിച്ചിരുന്നു. അതായത് കരുവന്നൂരിൽ പാർട്ടിക്ക് പറ്റിയത് തെറ്റാണെന്ന് രണ്ടുപേർ പറഞ്ഞത് ഒന്ന് ഇ പി ആണ്, രണ്ടാമത്തേത് പഴയ ഇപ്പോൾ പാർട്ടി വെറും മെമ്പറായി തുടരുന്ന ജി സുധാകരൻ അങ്ങനെ പറഞ്ഞത് പാർട്ടിക്ക് തെറ്റുപറ്റിയത്.
വിമർശിച്ചിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അത് ഇ പിക്ക് പങ്കുണ്ടോ ഇല്ല നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, ഇ പി അടക്കമുള്ള ആളുകളാണ് ഈ പാർട്ടിയെ ചീത്തയാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് കരുവന്നൂരിൽ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ കെ രാധാകൃഷ്ണൻ്റെ പേരിപ്പോൾ പുതിയതായിട്ട് അനിലക്കര പരാതി കൊടുത്തതിലുണ്ട്. അതുപോലെ തന്നെ മറ്റ് ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ള ബേബി ജോൺ അടക്കം മറ്റ് പലരുടെയും ജില്ലാ നേതൃത്വത്തിനും എം കെ കണ്ണനൊക്കെ അതിനകത്ത് ബന്ധമുണ്ട്. പിന്നെ എം കെ കണ്ണനൊക്കെ ഇതിനകത്ത് റെക്കോർഡിക്കലി തന്നെ ബന്ധമുണ്ട്. കാരണം എം കെ കണ്ണൻ മറ്റേ ഈ സഹകരണ ബാങ്കുകളുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ബന്ധങ്ങളും ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇ പി ജയരാജൻ നമുക്ക് നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇ പി കണക്ട് ഇല്ല എന്നുള്ളതുകൊണ്ട് കൂടിയായിരിക്കും ഇ പി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക എന്നത്. അന്വേഷണം
പിന്നീട് ഇ പിയുടെ വാക്കുകൾ താന്നു പോവാണ്. പിന്നീട് ഇ പി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇത്രയേറെ സംഭവവികാസങ്ങളൊക്കെ പിന്നീട് തുടർന്ന് നടന്നു. പിന്നീട് ഇ പി സൈലന്റ് ആണ്.
അല്ല, ഇ പി ജയരാജനെ പോലൊരാൾ ഇതിനകത്ത് സൈലൻ്റ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ പി പലപ്പോഴും ഇപ്പോൾ ഇ പി പാർട്ടിയിൽ നിന്ന് സത്യത്തിൽ അകന്ന് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പിണറായിയായിട്ട് പഴയ പോലെ ഊഷ്മളമായൊരു ബന്ധമില്ല. അദ്ദേഹം എൽ ഡി എഫ് കൺവീനർ ആയിരുന്നപ്പോൾ തന്നെ പാർട്ടി രാജ്ഭവന് മുമ്പിൽ നടത്തിയ സമരത്തിലൊന്നും അദ്ദേഹം പങ്കെടുത്തില്ല. ആ സമരത്തിൽ പങ്കെടുക്കാതിരുന്ന ദിവസമാണ് അദ്ദേഹം ശരിക്കും നമ്മുടെ ദല്ലാൽ നന്ദകുമാറിൻ്റെ അടുത്ത് നിന്ന് വിസിറ്റ് നടത്തുകയും അദ്ദേഹത്തിൻ്റെ അമ്മയെ ആദരിക്കുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് ഇ പി അതിനകത്ത് മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇ പിക്ക് കൂടി ഇതിനകത്ത് വലിയ അമർഷം ഉണ്ടാകും. കാരണം പാർട്ടിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രിസ്ഥാനം പോയ വിവരം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു സ്വജനപക്ഷപാതം കാണിച്ചു എന്നുള്ള നിലക്കൊരു കേസ് ഉണ്ടാവുകയും അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിന് മന്ത്രി പദത്തിൽ നിന്ന് രാജിവെക്കേണ്ടി വരികയും എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കിട്ടിയിട്ടും അതിനകത്തേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തൊരു കാര്യമുണ്ട്. ഇ പി പരിഭവത്തിലാണ്, അതുകൊണ്ടാണ് ഇ പി ഇതിൽ പ്രത്യേകിച്ചൊന്നും മിണ്ടാത്തത്. പിന്നെ സി പി എമ്മിനെ പോലെ പാർട്ടിക്കകത്ത് നിന്ന് ഇതിന് ഇനിയും എന്തെങ്കിലും പറയുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഇ പിക്ക് വളരെ കൃത്യമായ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും, ഇനി ഇതിൻ്റെ പുറത്ത് സംസാരിക്കരുത്.
ഈ M V Govindan M V Govindan ഒരു പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഇക്കാര്യങ്ങളിൽ എടുക്കേണ്ട നിലപാട് എങ്ങനെയാണ്? എം വി ഗോവിന്ദനൊരു പിണറായി പേടിയുണ്ടോ?
തീർച്ചയായിട്ടും പിണറായിയുടെ കീഴിലാണ് പാർട്ടിയും ഗവൺമെൻറ്റും എല്ലാം. പിണറായിയുടെ കൂടി സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ പിണറായി പറഞ്ഞിട്ട് കൂടി വന്നേക്കണ ഒരാളാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നാളെ എം വി ഗോവിന്ദൻ മാസ്റ്ററെ മാറ്റണമെങ്കിൽ പോലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിചാരിച്ചാൽ എളുപ്പത്തിൽ നടക്കുമായിരുന്നു. കാരണം പാർട്ടിയുടെ ഒരു സർവാധികാരിയായി പിണറായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
പക്ഷെ ഇപ്പോൾ അത് പൊളിഞ്ഞു തുടങ്ങിയില്ലേ?
ഇപ്പം അത് പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ രേഖ കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് അത് അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തലിൽ ഈ ഗോവിന്ദൻ മാസ്റ്റർ എന്നൊക്കെ പറയുന്നത് ഒരു ബുദ്ധിജീവിയാണ്, ഒരു സൈദ്ധാന്തിക തലത്തിൽ കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷെ സത്യത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ കേരളം മുഴുവൻ നടത്തിയ ഒരു യാത്രയിലൂടെ അദ്ദേഹം തന്നെ ഒരു ബുദ്ധിയില്ലാത്ത ഒരാളാണെന്ന്, അല്ലെങ്കിൽ അത്രമാത്രം നമ്മൾ വിചാരിച്ചത്രയോളം ബുദ്ധിയൊന്നും ഇല്ലാത്ത ഒരാളാണെന്ന് തെളിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള അടിമകൾക്ക് മാത്രമേ ഇനി സി പി എമ്മിൽ സ്ഥാനം ഉള്ളൂ. അല്ലെങ്കിൽ ബുദ്ധിയുള്ളവർ പോലും അത് മാറ്റിവെച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിമർശനങ്ങളൊന്നും ഉന്നയിക്കാതെയോ അവിടെ നിൽക്കാൻ മാത്രം കഴിയുന്നൊരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കരുവന്നൂരിലെ ജന നിക്ഷേപകർക്ക് നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പി ഇടപെട്ടിട്ടുണ്ട്. സുരേഷ് ഗോപി ഒരു പദയാത്രയൊക്കെ ഇലക്ഷന് മുമ്പ് തന്നെ പദയാത്രയൊക്കെ നടത്തിയല്ലോ. അപ്പോൾ പിന്നെ പറയുകയും ചെയ്യുന്നുണ്ട് അവരുടെ കണ്ണീരൊപ്പാൻ കൂടെ ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തിരുന്നു.
ബി ജെ പി ഇടപെട്ടത് കൊണ്ട് അതിന് നീതി കിട്ടും എന്നുള്ളത് ഒക്കെ ഒരു തരത്തിൽ അതൊരു രാഷ്ട്രീയമായ പ്രൊപ്പഗാണ്ടയാണ്. അത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഈ പണമൊക്കെ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നേരിട്ട് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഈ പണം ഇപ്പം തിരിച്ചു കൊടുക്കാനായിട്ട് ഏതാണ്ട് നിരവധി ഒരു ഏതാണ്ടൊരു പകുതിയിലധികം വരുന്ന പണം ഇപ്പം തന്നെ തിരിച്ച് നിക്ഷേപകർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഈ പണവും വേണ്ട എന്ന് ഉപേക്ഷിച്ചിട്ട് ആളുകളെങ്ങും പോവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഒരു കൺസോർഷ്യം ഉണ്ടാക്കി സഹകരണ ബാങ്കുകളുടെയൊക്കെ കയ്യിൽ നിന്ന് പണം മേടിച്ച് ഈ പണം താൽക്കാലികമായി ഇപ്പം ഏതാണ്ട് ഒരു പകുതിയിലധികം രൂപ തന്നെ സി പി എം അടക്കം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏതാണ്ട് കുറ വലിയ ചെറിയൊരു എമൗണ്ട് കൂടിയൊക്കെ കൊടുക്കാനുള്ളൂ. അപ്പോൾ താൽക്കാലികമായ പ്രശ്നം അവിടെ അവസാനിക്കും, ആ പണം കിട്ടും ആളുകൾക്ക്. പക്ഷേ നീതി എന്ന് പറയുന്നത് കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നീതി എന്ന് പറയുന്നത് അഞ്ചോ ആറോ പേർ അവിടെ കൊല്ലപ്പെട്ട എന്ന് ഞാൻ പറയും, ആത്മഹത്യ ചെയ്തിട്ടുള്ള മുൻ പഞ്ചായത്ത് മെമ്പർ മുതൽ ഇങ്ങോട്ട് ഫിലോമിന വരെയുള്ള നിരവധി ആളുകളുടെ ആത്മാക്കൾക്ക് കൂടി നീതി കിട്ടണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ നീതി കിട്ടും എന്ന് ഞാൻ സത്യത്തിൽ വിചാരിക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലൊക്കെ സിസ്റ്റം വെച്ചിട്ട് പലപ്പോഴും ഇതിൻ്റെ താഴേക്കിടയിലുള്ള പ്രതികൾ പിടിയിലാവുകയും ഏറ്റവും മുകളിൽ ഇതിൻ്റെ പ്രതികൾ പിടിയിലാക്ക ആകാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. അതിപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണത്തിൽ പോലും ഇപ്പോൾ പല പ്രതികളെ ചേർത്താൽ പോലും അത് ഏറ്റവും ഒടുവിൽ അത് കോടതിയിൽ പ്രൂവ് ചെയ്യുക അല്ലെങ്കിൽ തെളിയിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ പോലും ഒരു കൊലപാതക കേസിൽ പോലും ഗൂഢാലോചനക്കാർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. വൺ ട്വൻറ്റി ബി ഒക്കെ ശിക്ഷിക്ക അത് ശിക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായൊരു ജോലിയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ളൊരു ഫ്രോഡുലൻസ് ആയിട്ടുള്ള വഞ്ചന നടത്തിയിട്ടുള്ളൊരു കേസിൽ അത് എത്രത്തോളം വരും എന്നുള്ളത് കാത്തിരുന്ന് കാണുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ സുരേഷ് ഗോപിക്ക് അവിടെ ഒരു വോട്ട് മറിക്കൽ നടന്നിട്ടുണ്ടെന്നുള്ളൊരു പരക്കെ ആക്ഷേപം ഈ സമയത്തുണ്ടായിരുന്നല്ലോ. അതായത് വോട്ട് വോട്ടിന് വേണ്ടി ജയിപ്പിച്ചു കൊടുക്കാമെന്നൊക്കെ ഒരാക്ഷേപം, സി പി എമ്മിനെ വോട്ട് മറിക്കുക എന്നുള്ളത്. അങ്ങനെയായിരിക്കുമോ അവിടെ നടന്നിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും എൻ്റെ ഒരു വിശ്വാസം അത് തന്നെയാണ്. അത് വോട്ട് മറിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാളെ സി പി എം ചെന്നിട്ട് ഓരോ സ്ഥലത്തും നിന്ന് വോട്ട് മറിച്ചുകൊണ്ട് നാളെ മെമ്പർമാരോടൊക്കെ ചെന്ന് വോട്ട് മറിക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് പറ്റില്ല എന്ന് മനസ്സിലാക്കിയ സി പി എം തന്നെ സത്യത്തിൽ സുരേഷ് ഗോപിയോട് ജയിക്കേണ്ടതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പകരം അത് സി പി എമ്മുമായി ദല്ലാൽ നന്ദകുമാർ പറഞ്ഞൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഇ പി ജയരാജൻ്റെ അടുത്ത് ചെന്ന് പ്രകാശ് ജാവദേക്കറുമായി ചെന്ന് സംസാരിച്ച് ഒരു സീറ്റ് ഞങ്ങൾക്ക് വിട്ടുതരൂ എന്ന് പറഞ്ഞൊരു ഡീല്. ആ ഡീല് നമുക്ക് ദല്ലാൽ നന്ദകുമാർ പറയുന്നത് അന്നത് നടന്നില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അന്നത് നടന്നില്ലെങ്കിൽ ബി ജെ പി പോലെ പാർട്ടി അത് ഉപേക്ഷിച്ച് പോകുമെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ വയ്യ. അപ്പോൾ മറ്റാരെങ്കിലുമായിട്ടോ കൃത്യമായി ഇത്തരത്തിലുള്ളൊരു ഡീൽ ഉണ്ടാക്കും ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് തന്നെ പി എം ഇസ്മായിലിനെ മൂവാറ്റുപുഴയിൽ നിർത്തിക്കൊണ്ട് രണ്ടായിരത്തി നാലിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡീലുണ്ട്. ആ ഡീൽ പക്ഷേ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ, ഒന്ന് ഇപ്പം പല സംഭവങ്ങളുണ്ട്. ഇപ്പം നിരവധി സംഭവങ്ങളിലൂടെ ഇപ്പം സുരേഷ് ഗോപി ജയിക്കാനുള്ളൊരു കളമൊരുക്കിയതാണ് അവിടുത്തെ പൂരവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം പോലും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം ഉം.
അപ്പം അങ്ങനെ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ ഒരു പ്രശ്നം ഒരിക്കലും ഒരു കമ്മീഷണറുടെ മാത്രം ചുമലിലേക്ക് വെച്ചുകൊണ്ട് അവിടെ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിറ്റേ ദിവസം പോലും ആ കമ്മീഷണറെ മാറ്റുന്നില്ല, വീണ്ടും അത് തുടർന്നു കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ നാച്ചുറലി ഞാൻ വിചാരിക്കുന്നത് അത്തരത്തിൽ ഒരു സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഒരുക്കി കൊടുക്കുകയാണ് സി പി എമ്മിനെ പോലെ പാർട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് സുനിൽ കുമാറിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി കൺവീനറായിട്ടൊക്കെ എം കെ കണ്ണനെയും ഈ പറയുന്ന എം എം വർഗീസിനെയും പോലെയുള്ള ആളുകളെ വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ മേയർ ഇരുന്നിട്ട് നല്ലൊരു എം പി ആയിരിക്കും എന്ന് സുരേഷ് ഗോപിയെക്കുറിച്ച് വർഗീസ് എന്ന് പറയുന്ന സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചിട്ടുള്ള മേയർ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നൂറിൽ ഒരുപാട് റീസൺസ് എനിക്ക് പറയാനുണ്ട്. ആ റീസൺസിലൂടെ ഞാൻ വിചാരിക്കുന്നത് ഒരു വോട്ട് മറിച്ച് കൊടുക്കൽ പ്രക്രിയ കൂടി എന്ന് പറഞ്ഞാൽ നേരിട്ട് ഞങ്ങളുടെ വോട്ടുകൾ കൊടുത്തോ എന്നുള്ള നിലക്കല്ല, പകരം ഇത്തരത്തിലുള്ളൊരു കാര്യം, ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിലൂടെ കൂടി അവിടെ നടന്നിട്ടുണ്ടെന്ന്.
ഒരു കാര്യം കൂടി ചോദിക്കാം. കണ്ണൂരിൽ പി ജയരാജൻ പിണറായിക്കെതിരെ ആഞ്ഞടിച്ച് സംസാരിച്ചിരുന്നു. ഈ സംസാരത്തിന് ശേഷമാണ് മനു തോമസ് വരുന്നത്. അപ്പോൾ അതിന് ചില ബന്ധങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
അല്ല, തീർച്ചയായിട്ടും ഈ സി പി എമ്മിനകത്തുള്ള ഒരു ആളുകൾ, നിരവധി ആളുകൾ അതിൻ്റെ മനു തോമസിൻ്റെ പുറകിലുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പി ജയരാജൻ്റെ
അതല്ലാതെ മനു തോമസിന് ഒറ്റയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അതിൽ എം വി ജയരാജൻ്റെ പത്രസമ്മേളനം വളരെ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, സാധാരണ പാർട്ടിയിൽ നിന്നൊരാളെ പുറത്തേക്ക് അങ്ങനെ പോകാൻ സമ്മതിക്കാറില്ല, വളരെ സോഫ്റ്റായിട്ടുള്ളൊരു സമീപനം എടുക്കാറില്ല. വളരെ രൂക്ഷമായി പുറത്തേക്ക് പോകുന്നവരെ നിശിതമായി വിമർശിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. കാരണം കൂടെ നിന്നില്ലെങ്കിൽ വിമർശിക്കുന്ന പാർട്ടിയാണ് സി പി എം. പക്ഷെ അത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നുമില്ലാതെ മനു തോമസിനെ വളരെ ലളിതമായി അദ്ദേഹം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത് എന്ന് എം വി ജയരാജൻ പറഞ്ഞതിലൂടെ രണ്ട് കാരണങ്ങൾ നമുക്ക് ഊഹിക്കാം. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പുറകിൽ മറ്റൊരു ആളുകളുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനു തോമസിൻ്റെ കയ്യിലുള്ള ഇൻഫർമേഷൻസ് ഇവരെ കൂടി ഭയപ്പെടുത്തുന്നത് കൊണ്ട് ഇവർ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു സമീപനം എടുത്തു എന്നാണ്. പക്ഷേ പിണറായി വിജയൻ ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല. കാരണം പിണറായി വിജയൻ പുറകിലുണ്ടായിരുന്നുവെങ്കിൽ മനു തോമസ് ഇന്നും പാർട്ടിയിൽ തുടരുകയും പാർട്ടിയിൽ വളരെ കൃത്യമായി നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായി മാറുമായിരുന്നു. പക്ഷേ പി ജയരാജനെതിരെ ആ പാ സംഘടനയ്ക്കുള്ളിൽ തന്നെയുള്ള മറ്റു പലരൊക്കെ പി ജയരാജനെതിരെ ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അത് നാച്ചുറലി നിൽക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പക്ഷേ മനു തോമസിനെതിരെ കാര്യമായിട്ടുള്ള അറ്റാക്ക് സി പി എമ്മിൻ്റെ ഔദ്യോഗിക ഭാഗത്ത് നിന്ന് ഉണ്ടാകാത്തത്, മനു തോമസിന് ഇപ്പോഴോട് ജീവിക്കാൻ കഴിയുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ടാവാതിരിക്കുന്നത്
പക്ഷെ ഒരു കാര്യമുണ്ട്, അത് സ്വാഭാവികമായൊരു പരിണാമം കൂടിയാണ്. ഇപ്പം സീന എന്ന് പറയുന്നൊരു പെൺകുട്ടി ബോംബ് പൊട്ടിയപ്പോൾ വന്ന് പിണറായി വിജയനും പാർട്ടിക്കാർക്കുമെതിരെ സംസാരിച്ചു.
സംസാരം
അത് അടിച്ചമർത്തപ്പെടുന്ന എല്ലാ ജനതയും എപ്പോഴെങ്കിലുമൊക്കെ ഉയർത്തെഴുന്നേക്കും. ഇപ്പം മനു തോമസിൻ്റേത് ഒരു നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. അത് മനു തോമസിനെ പുറത്ത് പോയി അദ്ദേഹം മിണ്ടാതിരുന്നാൽ, ഇവരും മിണ്ടാതിരുന്നാൽ, അവർ മനുവും മിണ്ടാതിരുന്നാലേ, മനു അങ്ങനെ ഉദ്ദേശിച്ചു വന്ന ഒരാളല്ല.
ആ
പക്ഷേ മനു തോമസിനെ പുറത്താക്കിയതാണ് എന്ന് പറഞ്ഞ് വലിയ പ്രചാരണം കൊടുത്തപ്പോഴാണ് മനു പുറത്തു വന്ന് ചില കാര്യങ്ങൾ പറയേണ്ടി വന്നത്.
പറഞ്ഞത്
പറഞ്ഞപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, മനു ആളുകളുടെ പേരെടുത്ത് പറഞ്ഞില്ല, വളരെ ചില ഒരു രൂപമൊക്കെ കിട്ടുന്ന ലെവലിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇട്ടത്.
പുകമറയിട്ടിട്ടാണ്
പക്ഷേ അപ്പോഴേക്കും പി ജയരാജൻ ചെന്ന് ഏറ്റുപിടിക്കുകയാണ് ചെയ്തത്.
വിജയരാജൻ തിരിച്ചടിച്ചത്.
പിണറായി വിജയൻ പി ജയരാജനെ ഒതുക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ള ഒരു അറ്റാക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. ഒന്ന്. രണ്ടാമത്തത്, എൻ്റെ നൂറ്റൊന്ന് ശതമാനം വിശ്വാസം പി ജയരാജൻ ഒതുക്കപ്പെട്ടിരിക്കുന്നു ഓൾറെഡി. ഇനി വേണമെങ്കിൽ ഇതിലും കൂടുതൽ ഒതുക്കാനും കഴിയുന്നൊരു നേതാവാണ് പിണറായി വിജയൻ. അതിന് മനു തോമസിനെ ഒന്നും കൂട്ടുപിടിക്കേണ്ട ആവശ്യം.
അപ്പോഴൊരു കാര്യം.